ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഊത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. കണ്ണൂർ കൊയിലാണ്ടി ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ഊത്തപ്പം ഉണ്ടാക്കൽ. ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തെടുത്ത പച്ചരിയിലേക്ക് അര കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, ആവശ്യത്തിനുള്ള ഈസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ദോശമാവിനേക്കാളും കുറച്ച് കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ ഇപ്പം പച്ചരിയൊക്കെ കുതിർത്ത് വെച്ചാൽ രാവിലെ തന്നെ റെഡിയാക്കി എടുക്കാം. രണ്ട് മണിക്കൂറോടൊക്കെ റെഡിയാവുക. അപ്പം അരച്ചെടുത്ത മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് കലക്കിയെടുക്കണേ. രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇതൊന്ന് പൊങ്ങി വരും. പക്ഷെ ഞാനൊരു ഓവർ നൈറ്റൊക്കെ വെച്ചാണ്. ഓവർ നൈറ്റൊക്കെ വെച്ചുകൊണ്ട് തന്നെ പുറത്തേക്കൊന്ന് പൊങ്ങിയിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് തൂവിപ്പോയണേ. പിന്നെ നമ്മൾ മാവൊക്കെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്തിട്ട് നോൺ സ്റ്റിക്ക് തവയിലോ അല്ലെങ്കിൽ ദോശ ദോശക്കല്ലിലോ എന്തിൽ വേണമെങ്കിലും ചുട്ടെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ദോശക്കല്ലാണ്. അതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു തവി ഒഴിച്ച് തീ സിമ്മിലാക്കിയിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല പൂ പോലത്തെ അപ്പമാണ്. ചിക്കൻ കറിയുടെ കൂടെയോ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ ആണെങ്കിലും കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.